അപ്പോൾ ഗായ്സ്, palakkad ജില്ലയിലെ കേരളം തമിഴ്നാട് അതിർത്തിക്ക് സമീപം നെല്ലിയാമ്പതി മലനിരകളുണ്ടല്ലോ ഗായ്സ്, അതിൻ്റെ താഴ്വരയിലാണ് ട്ടോ നമ്മുടെ ഈ kollangode സ്ഥിതി ചെയ്യണത്. അപ്പോൾ palakkad നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു 26 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഈ കൊല്ലങ്കോടത്തേക്ക് പോവാനായിട്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഴമയുടെ ഭംഗിയുള്ള ഒട്ടേറെ കാഴ്ചകൾ ഉറങ്ങുന്നൊരു ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കൂടുതലും സഞ്ചാരികളെ ആകർഷിക്കാനുള്ളൊരു മെയിൻ കാരണം കേട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഇത്ര മനോഹരമായ സ്ഥലം ഉണ്ടോ എന്നറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിലൊന്നാണ് കേട്ടോ ഗായ്സ് ഞാനും. അപ്പോൾ ഇത് പോയപ്പോഴാണ് ഇതിൻ്റെ ഒരു സൗന്ദര്യം മനസ്സിലാവണത്. അപ്പോൾ നമുക്ക് palakkad kollangode വിശേഷങ്ങൾ നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണാം കേട്ടോ ഗായ്സ്.
എന്താണ് ഇതിന്റെ മോന്തൊക്കെ ഒരു പവർ പോരല്ലോ. എത്തി. എല്ലാവരുടെയും മുഖം യാത്രയ്ക്ക് മുന്നേ ഭയങ്കര വിഷാദമാണ്. വണ്ടിയിൽ കയറാൻ പോണതിന് മുന്നുള്ളൊരു വിഷമം തുടങ്ങി. വണ്ടി കയറിയപ്പോ വണ്ടി തകർക്കും. പൊന്നൂസ് റെഡി ആയിട്ടില്ലല്ലോ. എന്റെടാ പൊന്നുകുട്ടി, ഉടുപ്പിട്ടാ പറ. വണ്ടി കയറുമ്പോ മാർക്കോളുന്നില്ല. ഇവിടെ വന്നിട്ട് കൊടുത്താൽ മതിയായിരുന്നു.
Hello guys, welcome back to Srishti's Family vlogs. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നൊരു ഔട്ടിംഗ് ആട്ടോ ഗായ്സ്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ palakkad kollangode-ഉള്ള നല്ല നല്ല വ്യൂസ്, നല്ല സ്പോട്ടുകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് പോന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ വിശേഷങ്ങളും നമ്മുടെ യാത്രയുടെ വിശേഷങ്ങളും നമുക്ക് വീഡിയോയിലൂടെ കാണാം.
അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ നമ്മുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, യാത്ര തുടങ്ങുമ്പോൾ ഒരു ഛർദിലിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നത്തിലാണ് കേട്ടോ ഇപ്പോൾ ഗായ്സ് എല്ലാവരും.
അതുകൊണ്ട് തന്നെ ഗായ്സ് മാക്സിമം വർത്താനം പറഞ്ഞ് പോകാനാണ് കേട്ടോ ഞങ്ങളുടെ പ്ലാനിങ്.
പൊന്നൂസിരിക്കണൊക്കെ ഞെരുങ്ങിയിരിക്കണ ഒപ്പിരിക്കണൊക്കെ.
ആ, പിന്നെ ഒപ്പം ഇരിക്കണം. അപ്പൊ പിന്നെ ഞെരുങ്ങിയൊക്കെ ഇരിക്കണം.
പൊന്നൂസ് ഇങ്ങോട്ട് വാടാ. ഇങ്ങോട്ട് വാടാ പൊന്നാ.
വേണോ? ആ.
പൊന്നൂസേ വാടാ ഇങ്ങട്. വരുന്നുണ്ടാ? വരുന്നുണ്ടാ?
ആ, ഒന്നും ചിന്തിക്കണ്ട. ആ, ഒന്നും ഓർക്കണ്ട. എല്ലാം അങ്ങോട്ട് കളഞ്ഞേരി. എല്ലാം മിണ്ടിക്കൊണ്ട് പോകുമെന്ന് പറ. ഞങ്ങൾക്ക് വർത്താനം പറയണം. ആ.
നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഇറങ്ങി പൊയ്ക്കോ.
ചെല്ലങ്ങോട്ടൊന്ന് ചെല്ലങ്ങോട്ട്.
എങ്ങോട്ടെങ്കിലും വെച്ചാ പൊയ്ക്കോ.
ഞങ്ങൾക്ക് വർത്തമാനം പറയണം.
ഞങ്ങനെ ഈ ഒരു വൺ ഡേ ട്രിപ്പ് പോണത് കിടന്ന് ഉറങ്ങാനൊന്നല്ല അല്ല പൊന്നൂസേ, അങ്ങനെ വർത്താനം പറയണം.
കാഴ്ച കാണാൻ പോണെന്ന് പറ.
എന്റെ പോടി ഇവിടുന്ന്.
അങ്ങനെ പോണ വഴി ഗായ്സ് നമ്മുടെ മെയിൻ ഇന്ധനം അടിക്കാണ്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഇന്ധനം അടിച്ചുകൊണ്ടിരിക്കേണ്ട ഗായ്സ്. അപ്പോൾ അവിടുത്തെ ചേട്ടനായിട്ട് പിള്ളേഴ്സ് കുറച്ച് കളിയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ചേട്ടൻ കളിപ്പിക്കണൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളവിടെ നിന്ന് വെച്ച് പിടിച്ചിട്ടോ ഗൈസ്. അപ്പോൾ പാലക്കാട് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കുമെന്ന് നിങ്ങൾക്കറിയാലോ ഗൈസ്. കാരണം നമ്മൾ ഇറങ്ങുമ്പോൾ ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. 8 മണിക്ക് പോകണമെന്ന് വിചാരിച്ചു, എപ്പോഴത്തെ പോലെ 8:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ തൃശ്ശൂർക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. തൃശ്ശൂർ പടിഞ്ഞാറേക്കോട്ട അവിടേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പം നമ്മൾ വർത്താനം പറഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ ഗൈസ്.
അപ്പൊ വന്നവര് ബാക്ക് എടുക്കില്ലേ?
വിവാഹം ചെയ്തത്
ആരാ ആദ്യം അതിനനുസരിച്ചിട്ടാണ്.
ഋഷ്യശൃംഗ മഹർഷി.
നമ്മളാദ്യം കടന്നില്ലെങ്കിൽ അവർ
അല്ല, അപ്പൊ എവിടം തൊട്ട് ചെറിയ വഴി എന്ന് പറയുന്നത്?
നഷ്ടപ്പെട്ട സ്ഥാനത്ത്
എവിടൊക്കെ പോവാനാണ് ഈ ചെറിയ വഴി എന്ന് പറയണ?
കൊല്ലങ്കോട് കുറച്ച് സ്ഥലങ്ങളുണ്ടല്ലോ, അത് പോകും.
ദശരഥ പുത്രന്മാരുടെ വനവാസ യാത്രയിൽ സീതാരാമണ.
അപ്പോൾ ഇതിന്റെ ഇടയിൽ ഗൈസ് നിങ്ങൾ ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ? അത് വേറെ ഒന്നല്ല, നമ്മുടെ ആ ഒരു ഛർദിലിന്റെ ഒരു മൈൻഡ് മാറ്റാനായിട്ട് നിലനോട് ചോദ്യങ്ങൾ ചോദിക്കാണ്ട്. അപ്പോൾ വേറെ ഒന്നല്ല, നിലക്ക് സ്കൂളിൽ മറ്റേ രാമായണത്തിന്റെ ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ അതിന്റെ ചോദ്യങ്ങളാണ് ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഗൈസ്.
ദശരഥന്റെ പിതാവിന്റെ പേര്? രാവണന്റെ പിതാവിന്റെ പേര്?
യമഹ.
രാവണന്റെ പിതാവിന്റെ പേര്? മാതാവിന്റെ പേര്? പിതാവിന്റെ പേര്?
മറന്നുപോയി.
വിശ്രവസ്.
വിശിഷ്ട വസ്ത്രം എന്താണ്? എന്തെന്നാണ് ഞാൻ കേട്ടില്ല ട്ടാ.
വിശ്രവസ്.
എന്ത്?
വിശ്രവസ്.
വിശ്രവസ്.
വിശ്രല്ല, വിശ്രല്ലേ?
വിശ്ര.
വിശ്രവസ്. നാ ഒരുപാട് പഠിക്കേണ്ടി വരും ഈ പേര് പറയുന്നെങ്കിൽ.
എന്താണ്?
മര്യാദ.
പുത്രിയെ വിവാഹം ചെയ്ത് കൊടുത്തത് ആർക്കാണ്?
വസിഷ്ഠൻ.
തെറ്റ് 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 തെറ്റ്. ഋഷികേശ്.
മഹർഷി.
എനിക്കറിയില്ല.
ശ്രീരാമന്റെ വില്ലേത് രാധ അറിയോ?
ശ്രീരാമന്റെ വില്ല നിലാവില്ല.
ചേട്ടനറിയോ?
ആരുടെ വില്ല?
കോദണ്ഡം.
ആ വില്ല്. അങ്ങനെ വില്ല
ദശരഥന്റെ രാജ്യം ഏതാണെന്നറിയോ? മിണ്ടല്ലേ, മിണ്ടല്ലേ, മിണ്ടല്ലേ.
എനിക്കറിയായിരുന്നു. എന്താണ്? കോ കൗ.
കോസലം.
കോസലം അതൊന്നും എനിക്കറിയാം. നീ ഇതിപ്പോ ഇതേ നീ ഇപ്പൊ അവളെ പഠിപ്പിക്കുന്ന കാരണം നീ വലിയ ടീച്ചർ ആവണ്ടടാ. ഞാൻ എന്റെ മോളെ പഠിപ്പിക്കട്ടെ. അപ്പൊ ഞാൻ ഇതിനൊക്കെ ഞാൻ മറ്റേത് എടുക്കും, ഞാൻ MBBS എടുക്കും ഞാൻ ഇതിനൊക്കെ.
അറിയില്ല ഇതൊക്കെ.
കോക്കാവോ എനിക്കറിയാം. കോശല് എന്താണ്?
മഹാവിഷ്ണു.
കോസലം, യെസ്.
മഹാവിഷ്ണുവിന്റെ അവതാരം ആരാണ്?
ശ്രീരാമൻ.
ശംഖ്.
ഭരതൻ.
ശംഖുഭരതൻ.
ചക്രം.
ശത്രുഘ്നൻ.
ആദിശേഷൻ.
ശത്രുഘ്നൻ അല്ല, ശത്രുഘ്നൻ.
ശത്രുഘ്നൻ.
എന്ത്? ശത്രുഘ്നൻ. ആ, ശത്രുഘ്നൻ അല്ല. ശത്രുഘ്നൻ വേണമെങ്കിൽ വാള് വന്ന് വിട്ടു.
ദശരഥ മഹാരാജാവിന്റെ മക്കൾ?
ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ.
ശത്രുഘ്നൻ.
ഇരട്ട മക്കളെ പ്രസവിച്ചതാര്? ഇരട്ട മക്കളെ പ്രസവിച്ചത്?
സുമിത്ര.
സുനിത്രേ? സുമിത്ര അല്ലേ?
ദശരഥ പത്നിമാരാരെല്ലാം?
കൗസല്യ.
എനിക്ക് കൈകേയിനെ മാത്രം അറിയാം.
സുമിത്ര.
നിങ്ങളുടെ ചോദ്യം നടക്കട്ടെ.
നീ ചോദിക്കേ.
നിങ്ങൾ ചോദിക്കേ, ഞാൻ ഉത്തരം പറയാം.
ആ, ചില്ലി ചിക്കൻ സോസ് കൂടി.
Tomato sauce, soya sauce.
Chilli sauce നിന്റെ.
ആ, എന്നാ നീ പറയാൻ വരുന്നല്ലേ ചില്ലി സോസ്. പിന്നെ അമ്മ പറഞ്ഞൊക്കെ എന്ത് മോദം. അടുത്ത ചോദ്യം.
ഫ്ലോപ്പ് ചെയ്യാം.
ചോദിക്കേ. നീ പാട്ട് ചോദിച്ചൊക്കെ ചോദിക്കും. ഞങ്ങളുടെ തലകളൊക്കെ കാണിച്ചു നോക്കാം. ചേട്ടാ, പറ ഉത്തരം.
ശ്രീരാമന്റെ ഹൃദയമന്ത്രം പറഞ്ഞു കൊടുത്തതാര്?
തുടങ്ങി. കണ്ടിട്ട് ചോദിക്കരുത്, സിമ്പിളായിട്ടുള്ള ചോദിക്കരുത്.
നിലപറ.
അഗസ്ത്യ മുനി.
തമിഴ് ഭാഷയിലെ രാമായണ കൃതി?
പക്ഷെ ഇതൊന്നും ഞാൻ കേട്ടില്ലല്ലോ നീ ചോദിക്കുന്നത്.
ആ, അതൊന്നും ഞങ്ങൾ കേട്ടില്ല.
കമ്പരാമായണം.
കമ്പരാമായണം. കമ്പരാമായണം.
ഓക്കെ, അധ്യാത്മ രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? അത് പറ.
ചാവി ആ സൈക്കിളും ചവിട്ടി വെച്ചിട്ടൊക്കെ ഇടുന്നു.
Simple ആ.
എളുപ്പം ക്വസ്റ്റ്യൻ നടന്നു.
ഓ, I C.
അവിടെ കുതിരാനൊക്കെ
ചേട്ടൻ അറിയോ?
എവിടെ പോണ നീ?
അധ്യാത്മരാമായണത്തില് എത്ര കാണ്ഡം? കാണ്ഡം.
7.
ഏഴ് കാണ്ഡങ്ങൾ ഏതൊക്കെ?
ഏഴപ്പം correct ആയിരുന്നു. എന്താടി? ബാല. ബാല, ബാലകാണ്ഡം.
ബാലകാണ്ഡം, പിന്നെ?
പിന്നെ യമനകാണ്ഡം.
ഉത്തരകാണ്ഡം.
വാർദ്ധക്യകാണ്ഡം. എന്താ കാണ്ഡം?
നില പറഞ്ഞോ.
ഒന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. ബാലകാണ്ഡം.
അയോധ്യ
അയോധ്യകാണ്ഡം. അയോധ്യകാണ്ഡം. ആരണ്യകാണ്ഡം.
കിഷ്കിന്ധകാണ്ഡം.
കിഷ്കിന്ധകാണ്ഡം.
സുന്ദരകാണ്ഡം.
സുന്ദരകാണ്ഡം. 5.
യുദ്ധകാണ്ഡം.
യുദ്ധകാണ്ഡം.
ഉത്തരകാണ്ഡം.
ഉത്തരകാണ്ഡം. നിങ്ങൾ പറഞ്ഞ ഉത്തരകാണ്ഡം. അപ്പൊ മൂന്നെണ്ണം ഞങ്ങൾ പറഞ്ഞിട്ടോ. ഏതാ? ബാലകാണ്ഡം പറഞ്ഞു ഞാൻ. പിന്നെ ആ യുദ്ധകാണ്ഡാണ് ഞാൻ പറഞ്ഞത്.
അയോധ്യ, അയോധ്യ.
അയോധ്യ.
വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്?
അയോധ്യകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരാകാണ്ഡം, ബാലകാണ്ഡം.
ആനന്ദകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം.
അരണ്യകാണ്ഡം.
ആരണ്യമാണ്. ആരണ്യകാണ്ഡം.
ആരണ്യകാണ്ഡം, കിഷ്കിന്ധ.
അയ്യോ.
പ്രതിബോധിതം ഭഗവത നാരായണേന സ്വയം വ്യാസേന രചിത പുരാണം मध्ये ഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടാദശാധ്യായൻ അംബ ത്വാമനുസന്തതാമി ഭഗവതി ദേവദേശിനി നമോസ്തുതി വ്യാസവിശാലമുഖ്യൈ പുരാണവിന്ദായ നമസ്തേ യേന ത്വയാ ഭാരതകൈലപൂർണം
വാക്കുകൾ
പാരിജാതായ.
അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ ഇവിടെ ഏറ്റിട്ട് ആർക്കും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ ഇവിടം വരെ എത്തിയിട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ കുതിരാനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കുതിരാനിലെ ഈ ഒരു വീഡിയോ, തുരങ്കത്തിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് വീഡിയോ എടുത്തിട്ടുണ്ട് പോസ്റ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഇന്നേ വരെ അതിന് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിത് പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ നല്ലൊരു വൈബാണ് നമുക്കിതിൻ്റെ ഉള്ളിൽ കൂടെ വരാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാവും ഇങ്ങനത്തെ ഒരു വഴിയിലൂടെ വരാനായിട്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കയറാൻ പോകുന്നത് കുതിരാനിലൊരു അമ്പലമാണ് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഈ തുരങ്കം വരുന്നതിന് മുന്നേ ഇതിലെ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഒരു അമ്പലമുണ്ട്, നമുക്ക് ഇറങ്ങാനൊന്നും പറ്റാണ്ട് ഇവിടെ നിന്ന് തന്നെ പൈസ ഇങ്ങനെ എറിയുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റോഡ് മാറ്റി ഇപ്പോൾ ഈ തുരങ്കം ഇപ്പുറത്തെ സൈഡിലേക്കായിട്ടാണല്ലോ ഈ റോഡ് ഹൈവേ പണിതിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റോട്ടിലേക്കാണ് ഇപ്പം നമ്മൾ പോണത്, അമ്പലത്തിലേക്ക് കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പം നമ്മളിപ്പോൾ ഈ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പോൾ ചേട്ടൻ കഴിഞ്ഞ ആഴ്ച ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഈ അമ്പലത്തിൽ വരണമെന്ന്. അപ്പോൾ അയ്യപ്പ ക്ഷേത്രമാണ്. അപ്പോൾ ഈ റോഡാണ്. അപ്പോൾ ഇതാണ് അമ്പലം. അപ്പോൾ ഈ റോഡായിരുന്നു പണ്ട് ബസ് റൂട്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചങ്ങോട്ട് റോഡിൻ്റെ ഇതുണ്ട് സംഭവം, അവിടെ അങ്ങോട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ വഴിയാട്ടോ ഗൈസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തത് കാണിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ കുറച്ച് ഫ്രണ്ടിലേക്ക് എടുത്താണ്. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും റോഡ് അങ്ങോട്ട് ക്ലോസ് ചെയ്യാണ്. പണ്ട് ഇത് ബസ് റൂട്ടായിരുന്നു, ഇവിടം വെച്ച് ക്ലോസ് ചെയ്തു. അങ്ങോട്ട് വഴിയായിരുന്നു എങ്കിലും അത് ക്ലോസ് ചെയ്തപ്പോൾ അവിടെ കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പം നമ്മൾ ആ വഴി തന്നെ ഇങ്ങോട്ട് തിരിച്ച് വരാം കേട്ടോ ഗൈസ്. എന്നിട്ട് നമ്മൾ അമ്പലത്തിൽ കയറുകയാണ്. അപ്പോൾ ചേട്ടൻ കയറിയില്ല, കാരണം കഴിഞ്ഞ ആഴ്ച ചേട്ടൻ കയറിയെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കയറിയില്ല. കുറച്ച് പടികൾ കയറാനുണ്ട്. അപ്പോൾ അത് കാരണം ചേട്ടൻ തീരെയും കയറിയില്ല. അപ്പം നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുത് ഇറങ്ങി. ആ ഒരു ഇതാണ് കേട്ടോ അപ്പോൾ ഗൈസ് നമ്മൾ കാണാൻ പോകുന്നത്.
അങ്ങനെ ഗായ്സ്, നമ്മുടെ ഈ അമ്പലത്തിൽ എന്താ പറയുക, മലമ്പ്രദേശം ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. റൗഡികളുടെ മാതിരി നമ്മൾ പോണ വഴി ഇങ്ങനെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കായിരുന്നു. നമുക്ക് പേടിയാവും. സാധാരണ നമ്മ ഇങ്ങനെ ടൂറൊക്കെ പോകുമ്പോൾ കുരങ്ങന്മാരൊക്കെ കാണുന്നുണ്ടെങ്കിലും ഭയങ്കര ഒരു ശാന്ത സ്വരൂപമായിരിക്കും. പക്ഷെ ഇവിടെ ഇത്തിരി അവന്മാർ ഇത്തിരി കുട്ടി കുരങ്ങന്മാർ തന്നെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു അമ്മാമ്മക്ക് ഒരു തേങ്ങ കിട്ടിയിട്ട് അവിടെ ഉള്ളൊരു കുരങ്ങന് പൊട്ടിച്ച് കൊടുക്കുന്ന ഒരു ഭാഗമാണ് ഗായ്സ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞു വേഗം തൊഴുതിറങ്ങി ഞങ്ങൾ നേരെ വെച്ച് പിടിച്ചിട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടല്ല പോന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവിടം വരെ എത്തിയപ്പോഴാണെങ്കിലും അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. വല്ലാണ്ട് ആരൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി പോയപ്പോൾ നല്ലൊരു ഹോട്ടൽ കിട്ടി, ഒരു ശരവണ ഭവൻ കിട്ടി. അപ്പോൾ ചേട്ടൻ കഴിഞ്ഞ ആഴ്ച ഇതിലെ പോയപ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ, ആര്യാസ്. അവിടെ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ ഫുഡ് നല്ലതായിരുന്നു. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ ഇവിടേക്ക് കയറുന്നത്. അപ്പോൾ ഇവിടെ കയറി ഞങ്ങൾ എല്ലാവരും നമ്മൾ പതിവ് പോലെ പറയുന്ന പോലെ മസാല ദോശയാണ് പറഞ്ഞത്. സൂപ്പർ മസാല ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇതിലെ കൂടെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കയറിക്കോളൂ. സൂപ്പർ മസാല ദോശ, നല്ല സോഫ്റ്റ് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ള വടയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഫസ്റ്റത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മോശമായിട്ടില്ല, സൂപ്പറായിരുന്നു. ചേട്ടൻ കഴിഞ്ഞ ആഴ്ച ഒരു വട്ടം palakkad ഒന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച പോയി പോയി എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണേട്ടാ. അപ്പോൾ ആ ചേട്ടൻ ഒരു വട്ടം കൊല്ലങ്കോടൊക്കെ ഒന്ന് കണ്ടു വന്നതിൻ്റെ ആ ഒരു വൈബിലാണ് ഞങ്ങളിപ്പോൾ പിന്നത്തെ ആഴ്ച ഞങ്ങൾ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പൊന്നൂസാണെങ്കിൽ ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആള് ഒന്ന് ഉഷാറായിക്കോട്ടെ, കാരണം എപ്പോഴും ഇങ്ങനെ ഒറ്റക്കാണല്ലോ. അപ്പോൾ അവരെ കാണുമ്പോൾ ആള് ഭയങ്കര ഓക്കെയാണ്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പോരാനും തീരുമാനിച്ചത്. ആളൊന്ന് ഉഷാറാവല്ലെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് ഫുഡൊക്കെ കഴിക്കാൻ കുറച്ച് പുറകോട്ടാണ്, കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറിയൊരു പനിയുള്ളതിൻ്റെ പേരിലായിരിക്കാം നമ്മുടെ പൊന്നൂസിന് ഫുഡ് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഗായ്സ് kollangode ടൗണിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് സമയം ഒരു 12 മണി ആയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നണം, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പം നമ്മുടെ പൊന്നൂസിന് ഇപ്പോൾ ഒരു പുതിയ വാശി തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. എവിടെ ചെന്നാലും ആൾക്കിപ്പോൾ ഒറ്റക്ക് നടക്കണം, പിടിക്കാനൊന്നും പാടില്ല, എടുക്കാനൊന്നും പാടില്ല. അപ്പം അതിൻ്റെ വാശിയാണ് കേട്ടോ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കൊല്ലങ്കോടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് പോവാട്ടോ ഗൈസ്. ഒരു രക്ഷയില്ല. നമ്മൾ എന്താ പറയുക, ഈ സിനിമയിലും വല്ല യാത്ര പോകുമ്പോഴൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് കണ്ടെങ്കിൽ തന്നെ ഉള്ളൂ ഇങ്ങനത്തെ ഒരു വൈബൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ അവിടെ ജീവിക്കണം. അവിടെ ജീവിക്കുന്നവർക്ക് ഇത് അങ്ങനെ ആസ്വദിക്കാനുള്ളൊരു കഴിവുണ്ടോ എനിക്കറിയില്ല ഗൈസ്. സൂപ്പറായിരുന്നു. നമ്മുടെ ഇവിടുത്തെ ഒരു palakkad kollangode-ൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയണത് ഈ പച്ചപ്പ് നിറഞ്ഞ നെൽകൃഷിപ്പാടം നല്ല രസമാണ്. എവിടെ നോക്കിയാലും ഈ പാടങ്ങൾ തന്നെയാണ് കാണാൻ. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ ഇങ്ങനൊരു പാറക്കുന്നുണ്ടാവും, പാറക്കുന്നിൻ്റെ മേലെ ക്ഷേത്രം. അതൊരു പ്രത്യേക ഒരു വൈബ് നമുക്ക് തോന്നുന്ന തരത്തിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട്, ഒരെണ്ണമൊന്നല്ല, ഞാൻ ഒന്നിലധികം അമ്പലങ്ങൾ അങ്ങനെ പാറയുടെ മേലേറ്റ് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുമ്പോൾ മനസ്സിലൊക്കെ ഒരു കുളിർമയാണ്. അപ്പോൾ നമ്മുടെ ഈ പാടത്ത് അവിടുത്തെ ആൾക്കാർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങനെ ഒരു പ്രത്യേക ഒരു വൈബ് തോന്നി. നമ്മൾ എവിടെ കൊല്ലങ്കോട് ചെന്നിട്ട് എവിടൊക്കെ തിരിഞ്ഞാലും ഈ പാലങ്ങൾ അല്ല പാടങ്ങൾ മാത്രം തന്നെ കാണാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ചങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു സ്ഥലത്ത് നിർത്തി ഇറങ്ങാനായിട്ട്. ഒരു കുളമൊക്കെ കണ്ടപ്പോൾ അവിടെ ഇങ്ങനെ നിർത്തിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നീന്തൽ പഠിപ്പിക്കുന്നൊരു കുളമാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇറങ്ങി നടന്നു. നല്ല കാറ്റ്. ഞങ്ങൾ ഇറങ്ങിയ ടൈമിൽ വെയിലുണ്ടായിരുന്നില്ല, ഒരു ഇളം വെയിലും നല്ലൊരു കാറ്റും നല്ല രസമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അതിങ്ങനെ കാറ്റത്തിങ്ങനെ ആ ഉലയുന്നത് കാണാൻ എന്ത് ഭംഗിയല്ല ഗായ്സ്. ഞാൻ കുറേ നേരം ഞങ്ങളിങ്ങനെ നോക്കി ഒരു പ്രത്യേക കാറ്റ് വീശുമ്പോൾ നമുക്ക് അവിടെ നിന്ന് പോരാനേ തോന്നൂല. നമ്മുടെ പൊന്നൂസാണെങ്കിൽ ഇറങ്ങി നടക്കാണ്ട്. അപ്പോൾ ആ കുട്ടികൾക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവിടെ നിന്ന് പോരാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല നമ്മുടെ പൊന്നൂസ്. ഭയങ്കര കരച്ചിലായിരുന്നു അവിടെ നിന്ന് പോന്നിട്ട്. ഒരു എന്താ പറയുക, ഒരു ശാന്തമായ ഒരു പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് അധികം കറങ്ങാനും പിടിക്കാനൊന്നും വേണ്ട. ഈ ഒരു ആ ഒരു നമ്മുടെ ആ ഒരു പച്ചപ്പിൽ തന്നെ നിന്ന് നമുക്ക് ആ ഒരു പ്രകൃതി കണ്ട്, പ്രകൃതിയോട് ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഈ പറയണത് മനസ്സിലാവുള്ളൂ. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ചെറിയ ചെറിയ ഇങ്ങനെ വില്ലകളൊക്കെ പോലെ ഉണ്ട് നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ട്, ഹോം സ്റ്റേ പോലെ അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ അമ്പലമാണ് കേട്ടോ ഗൈസ്. ഒരു പ്രത്യേക ഭംഗിയാണ് ഇങ്ങനെ കാണാനായിട്ട്. നാട്ടും പ്രദേശത്തൊക്കെ ഇങ്ങനെ ഒരു അമ്പലം കാണാൻ നല്ലൊരു വൈബാണ്. അപ്പോൾ നമുക്കിവിടെ വന്ന് ഒരു ദിവസമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ 2000 രൂപയൊക്കെ എന്താണ് അവിടുത്തെ ഹോം സ്റ്റേ. അങ്ങനെ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു 2000 രൂപ ഉള്ളൂ. അപ്പോൾ അവർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിവിടെ വന്ന് നിന്ന് ഒരു ദിവസമെങ്കിലും വന്ന് നിന്ന് കംപ്ലീറ്റ് സ്ഥലങ്ങൾ ആസ്വദിക്കാനും ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഒരു പ്രത്യേക ഒരു വൈബായിരിക്കട്ടെ. നിങ്ങളും ഒന്ന് നോക്കി നോക്കണം. അപ്പം എനിക്കിപ്പോൾ വന്ന് കഴിഞ്ഞപ്പോൾ ഒരു ദിവസമെങ്കിലും വന്ന് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം അതെന്തെങ്കിലും പറ്റിയാൽ അത് സാധിക്കണം എന്നാണ് ഞാൻ ഇപ്പം ആഗ്രഹിക്കുന്നത് ഗൈസ്.
ഇനി നമ്മൾ അടുത്തത് പോകാൻ പോണത് ഗൈസ്, നമ്മൾ എല്ലാവരും ഈ റീൽസിലൂടെയൊക്കെ കണ്ട് ഒരുപാട് സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ വേറെ എവിടെ അല്ല, നമ്മൾ എന്താ പറയുക, ചിങ്ങഞ്ചിറ ശ്രീ കറുപ്പൻ സ്വാമി ക്ഷേത്രം, അതാണ് അപ്പോൾ ആ അമ്പലത്തിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദ്ദിഷ്ടകാര്യസിദ്ധി. നമ്മ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യം ദൈവം അല്ലെങ്കിൽ അവിടുത്തെ ഭഗവാൻ സാധിച്ചു തരുന്നുള്ളൊരു വിശ്വാസമാണ്. പിന്നെ ഇവിടെ വേറൊരു വിശ്വാസം എന്ന് പറയുന്നത് ഈ ഇവിടെ എന്താ പറയുക, കോഴീനൊക്കെ കൊണ്ടുവന്നിട്ട് അറുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കോഴീനെ കൊണ്ടുവന്ന് അറുക്കുക, അവിടെ വെച്ച് തന്നെ കറി വെച്ച് കഴിക്കുക, അങ്ങനത്തെ കുറച്ച് ആചാരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് വേണ്ട എന്ത് കാര്യങ്ങളാണെങ്കിലും അവിടെ എന്താ പറയുക, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് വഴിപാടും കാര്യങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തിനൊക്കെ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള കുറച്ച് വഴിപാടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല, ഒരു എന്താ പറയുക, ആൽമരം, ഫുള്ള് ആൽമരം തന്നെയാണ്. ആൽമരത്തിൻ്റെ തണലും ആൽമരത്തിൽ തന്നെയാണ് എന്താ പറയുക, ഒരു അമ്പലം പോലെ അവർ ഒരു സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പ്രതിഷ്ഠ എനിക്ക് നോക്കിയിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ കാണാൻ പറ്റിയില്ല. നമ്മ ആൽമരം നോക്കി പ്രാർത്ഥിക്കുക, അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത്. കുഞ്ഞുങ്ങളുണ്ടാവാനും വീടില്ലാണ്ട് വിഷമിക്കുന്നവർക്ക് വീടുണ്ടാവാനും, അങ്ങനെ പിതൃദോഷം, അങ്ങനെ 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 കുറച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വഴിപാടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചെന്ന ടൈമിൽ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്ക് കാരണമാണ് എനിക്ക് ശരിക്കും മര്യാദക്ക് കാണാൻ പറ്റാ. ഞാൻ ആകെ ആ ആൽമരത്തിൻ്റെ താഴെ ഭയങ്കര ക്രൗഡായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് പുറത്തുനിന്ന് തൊഴുത് ഇങ്ങോട്ട് പോരാണ് ഉണ്ടായത്. അപ്പം ഈ ഒരു ഉച്ച ടൈമിലാണ് അവിടെ കല്യാണം നടക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കായിരിക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നൊന്ന് മനസ്സൊന്ന് എന്താ പറയുക, ഒരു റിലാക്സ് ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ പൊന്നൂസാണെങ്കിൽ ഇപ്പൊ സാധനങ്ങളൊക്കെ കാണുമ്പോൾ എന്താ പറയുക, വാശി തുടങ്ങിയിട്ടുണ്ട്. അത് അപ്പം തന്നെ കിട്ടണം എന്നുള്ള വാശിയൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ തുടങ്ങിയിട്ടേ ഉള്ളൂ ആൾക്ക്. അപ്പൊ ഇവിടെ കുറച്ച് സാധനങ്ങൾ കളിപ്പാട്ടങ്ങളൊക്കെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ ചെന്നിട്ട് ഗൈസ് ഞാൻ ആദ്യം എടുത്ത് കൊടുത്തത് മറ്റേ ആ ബബിൾസ് ഊതിപ്പറപ്പിക്കണ സംഭവം ഉണ്ടല്ലോ, സോപ്പിന്റെ സംഭവം. അതാണ് ഞാൻ ആദ്യം വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ ഇങ്ങനെ ഞാനത് ഊതി കൊടുത്തിട്ട് പൊന്നൂസിനെ കളിപ്പിക്കാന്നുള്ളൊരു മൈൻഡിലാണ് ഗൈസ് ഞാൻ ആ സാധനം എടുത്ത് കൊടുത്തത്. അപ്പൊ പൊന്നൂസിന് അത് തുറക്കണം, അത് വായിൽ വെക്കണം, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ആയപ്പോ ആ സാധനം തിരിച്ചു കൊടുത്തു. എന്നിട്ട് വേറെ എന്തെങ്കിലും സാധനം വാങ്ങി കൊടുക്കാന്നുള്ളൊരു മൈൻഡിലാണ് നിന്നിരുന്നത്. പിന്നെ ആള് വേറെ എന്ത് സാധനം കൊടുത്തിട്ടും ആൾക്ക് വേണ്ട, കരഞ്ഞ് തകർത്തിട്ടുണ്ട് അവിടെ. അപ്പൊ കടയിലുണ്ടായിരുന്ന ആൾക്കാർ വേറെ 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 സാധനങ്ങൾ നൂറുകണക്കിന് എടുത്ത് കൊടുത്തിട്ടും പൊന്നൂസിന് അതൊന്നും തൃപ്തിയാവുന്നുണ്ടായിരുന്നില്ല. ആൾക്ക് ഉദ്ദേശിച്ചേക്കണ സാധനം എന്താണോ അത് തന്നെയായിരുന്നു വേണ്ടത്. ലാസ്റ്റ് പിന്നെ ഒരു പി പിയിൽ അങ്ങോട്ട് ഒതുക്കി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം പിന്നെ ഈ ഒരു പി പി ആ ഒരു സൗണ്ട് കേട്ട് ആൾ ആ ഒരു ഇതിലേക്ക് മൈൻഡ് കൺവേർട്ട് ആയി കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ആളവിടുന്ന് പോകുന്നത്. അത് വരെ പോരുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സാധനം വേണമെന്ന് പറഞ്ഞോളൂ കരച്ചിലായിരുന്നു കേട്ടോ ഗൈസ്.
സൂപ്പർ.
പിന്നെ ഞങ്ങൾ പോയത് ഗൈസ് വേറൊരു സീനറി കാണാനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ റീൽസിലൂടെ ഒക്കെ കുറേ കണ്ടിട്ടുണ്ടാവും. ഞാനപ്പോൾ കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല, ഇത്ര വൈബായിട്ടുള്ള ഒരു സ്ഥലം വേറെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മുടെ palakkad ഇത്ര ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കിതൊരു ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് palakkad ഒരു ടൂർ അല്ലെങ്കിൽ ഒരു ട്രിപ്പ് പോലെ വരണം കേട്ടോ. അപ്പോൾ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ് palakkad എനിക്കറിയില്ലായിരുന്നു. എന്ത് രസമാണെന്നറിയോ ഗൈസ്, ഇവിടെ നല്ലൊരു ഇളം കാറ്റും ആ ഒരു വൈബ് കാണാൻ നമ്മൾ ഇവിടെ പോവാൻ തന്നെ വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു palakkad യാത്ര ഞങ്ങൾക്ക് എന്താ പറയുക, ഒരു ബോറിംഗ് ആയിട്ടോ അല്ലെങ്കിൽ നഷ്ടമായിട്ടോ ഫീൽ ചെയ്തിട്ടില്ല. സൂപ്പറായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കളിക്കാനോ വേറെ ഇതാണ് നമ്മുടെ കാഴ്ച, ഇതാണ് നമുക്ക് കാണേണ്ടത്. നമ്മളൊക്കെ ഇതൊക്കെ ഒരു വട്ടെങ്കിലും നമ്മളിതൊന്ന് കാണേണ്ടതാണ്. അപ്പം നിങ്ങളും ജസ്റ്റ് ഒന്ന് പോയി ഇവിടെയൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്ത് മനസ്സൊക്കെ ഒന്ന് റിലാക്സായി, അതാണ് നമ്മുടെ ലൈഫ്. നമ്മുടെ ലൈഫിൽ ഇങ്ങനെ തിരക്ക് പിടിച്ച് നടക്കല്ലേ, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു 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 കുളിർമ നമുക്ക് എപ്പോഴും ആവശ്യമാണ്.
അപ്പോൾ ഗൈസ്, പിന്നെ എനിക്കൊരു കാര്യം ഫീൽ ചെയ്തത്, നമുക്കൊരു ദിവസം കൊണ്ട് അത്യാവശ്യം എല്ലാം കവർ ചെയ്ത് കാണാൻ പറ്റിയൊരു സ്പോട്ടാണ് കേട്ടോ നമ്മുടെ palakkad kollangode എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ വ്യൂ കഴിഞ്ഞിട്ട് നമ്മൾ നെക്സ്റ്റ് പോകാൻ തീരുമാനിച്ചത് സീതാർകുണ്ട് ഡാമാണ് കേട്ടോ. അപ്പോൾ അവിടെ ലക്ഷ്യം വെച്ചാണ് പോയത് ഗൈസ്. അപ്പോൾ നമ്മുടെ ആ വഴിയാണെങ്കിലും ഒരു ഓഫ് റോഡ് ടൈപ്പാണ്. പിന്നെ അവിടെ പാർക്ക് ചെയ്തിട്ടും കുറച്ച് നടക്കാനുണ്ട്. ഭയങ്കര റിസ്ക് പിടിച്ചിട്ടുള്ള ഭയങ്കര കല്ലും ഇതൊക്കെ ഇട്ടുള്ള വഴികളായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് അങ്ങോട്ട് പോകെ എന്താ പറയുക, എൻ്റെ കാലില് കല്ലുമ്മ കയറി ചവിട്ടി അങ്ങനെ തന്നെ എൻ്റെ ചെരുപ്പ് പൊട്ടി. അതോടുകൂടി സീതാർകുണ്ട് ഡാം കാണാനുള്ള ആ ഒരു ആഗ്രഹവും പോയി, ടയേർഡും ആയി. പിന്നെ ഓൾറെഡി നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് കാരണം അവിടെ വെച്ച് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഞാൻ നിർത്തി അവിടെ നിന്ന് പിന്നെ കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചെരുപ്പില്ലാണ്ട് പോകാനുള്ള ഒരു മൈൻഡ് ഉണ്ടായിരുന്നില്ല ഗൈസ്. അപ്പം ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ അപ്പം മറ്റുള്ളവരും അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. അപ്പം നമ്മൾ പിന്നെ വേറെ ഒന്നും ചെയ്തില്ല, നേരെ അവിടെ നിന്ന് തിരിച്ചു. അപ്പം നമ്മൾ തിരിച്ചു പോരുമ്പോൾ ഗൈസ് നല്ല മഴയായിരുന്നു. എപ്പോഴും നമ്മൾ തിരിച്ച് വണ്ടിയിൽ കയറുമ്പോഴാണ് നമുക്ക് മഴ കിട്ടാറ്. അത് കാരണം ഒരു ഭാഗ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു. കുറച്ചധികം പോരണ്ട വന്നു നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് ഒരു സ്പോട്ട് കിട്ടാനായിട്ട്. അപ്പം നമ്മ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി ഹോട്ടലിൻ്റെ അപ്പുറത്തെ ബിൽഡിങ്ങിലാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു മയിലിനെ കണ്ടു. അപ്പം അത് കണ്ട് ഞങ്ങൾ ഈ റെസ്റ്റോറൻറ്റിലേക്കാണ് കയറുന്നത്, റോയൽ പാലസ് എന്നാണ്. അപ്പം നമ്മൾ രാവിലെ ഫുഡ് കഴിച്ച ആ ശരവണ ഭവൻ ഉണ്ടല്ലോ ഗൈസ്, അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ അപ്പോൾ ഈ ഹോട്ടലുള്ളത്. അപ്പം ഞങ്ങൾ ഇവിടെ കയറി. അപ്പോൾ പൊന്നൂസിന് പിള്ളേരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണം. പൊന്നൂസിന് അപ്പോൾ ജസ്റ്റ് പനി കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. പൊന്നൂസിനാണെങ്കിൽ ഞാൻ കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത്. പറയാതിരിക്കാൻ വയ്യ ഗൈസ്, പൊട്ട ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ബിരിയാണിയുടെ ഒരു ഫീൽ ഉണ്ടായിരുന്നില്ല. പിന്നെ വിശന്ന കാരണം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഓൾമോസ്റ്റ് ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ 4 മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും നേരം കൊണ്ട് നമുക്ക് എന്തായാലും palakkad kollangode
കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് കാണാൻ പറ്റുമെന്ന് മനസ്സിലായി. ചേട്ടൻ തിരിച്ച് 6 മണിക്കുള്ളിൽ തിരിച്ചെത്തണമെന്ന് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും തിരിച്ചെത്തൂല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഗൈസ് ഞാൻ പോയത്. പക്ഷേ ആ സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ ലക്ഷ്യം വെച്ച് പോയ സ്ഥലങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്ത് കാണാൻ പറ്റി. അപ്പം എല്ലാവർക്കും തിരക്ക് പിടിച്ച ലൈഫിൽ ഒരു ദിവസം ഫ്രീ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഒന്ന് ലൈഫും മനസ്സൊക്കെ ഒന്ന് ഒരു റിലാക്സിലേക്ക് വരാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് വരുന്ന ഭാഗമാണ് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ കുതിരാൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുതിരാൻ്റെ മേലുള്ള ആ മലയുടെ മേലെ നണ്ട ഗൈസ് ഈ ഒരു ടൈമിൽ മഞ്ഞ് വന്നുകൊണ്ടിരിക്കണം, കോട വന്നുകൊണ്ടിരിക്കണത്.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഗൈസ് നമ്മൾ ഒരു 6 മണിക്ക് മുന്നേ തന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഗൈസ് ഞങ്ങളുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. എത്തുന്ന സമയത്ത് എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ ഗൈസ്, ആകെ ടയേർഡായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പം എന്താ പറയുക നീതുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് അവിടെ ഉണ്ടോ ഗൈസ് സ്റ്റേ. അപ്പോൾ നമ്മുടെ ബാക്കി എടുക്കാൻ പറ്റിയാൽ എടുക്കാം. പിന്നെ പോണ വഴി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി കാണാനുള്ളതും വഴിയെ കാണാം. അപ്പോൾ പിന്നെ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് എത്താൻ. പിന്നെ സമയം ഉണ്ടെങ്കിൽ ഇനി ബാക്കി ഓക്കെ.
അപ്പോൾ പിന്നെ ബാക്കിയൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.